നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Wolves versus Chelsea 2-0 തോറ്റതിന്റെ match റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. Now Manchester United ആയിട്ടുള്ള ഒരു മാച്ച് റിവ്യൂ വൈറലായതിനു ശേഷം എല്ലാവരോടും എന്റെ അടുത്ത് സഭ്യത പാലിക്കാൻ വേണ്ടിയിട്ട് പറയാനുള്ളത്, സഭ്യതയോടെയായിരിക്കും ഇന്നത്തെ മാച്ച് റിവ്യൂ. സഭ്യതയോടെ ഞാൻ പറയുകയാണ്, നമ്മൾ കച്ചറയായിരുന്നു, നമ്മൾ ഭൂലോക കച്ചറയായിരുന്നു എന്നുള്ളത്. കച്ചറ പ്രശ്നമില്ലല്ലോ അല്ലെ? സഭ്യതയുള്ള ഒരു വാക്കല്ലേ? മ്ലേച്ഛമായിരുന്നു, നമ്മൾ മ്ലേച്ഛമായിരുന്നു, അത് സ്റ്റാൻഡേർഡ് വഴിയല്ലേ? ഗോൾ സ്കോർ ചെയ്യാൻ നമുക്കറിയില്ല, ഡിഫെൻഡ് ചെയ്യാനും അറിയില്ല, അത്രേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല. ചെൽസിയുടെ ഒരൊറ്റ മാച്ച് റിവ്യൂ, സ്കോർ ചെയ്യാനും അറിയില്ല, ഡിഫെൻഡ് ചെയ്യാനും അറിയില്ല. Now score ചെയ്യാത്തത് കൊണ്ടാണോ ഡിഫെൻഡ് ചെയ്യാത്തത്, ഡിഫെൻഡ് ചെയ്യാത്തത് കൊണ്ടാണോ സ്കോർ ചെയ്യാത്തത്? ഞാൻ പറയുകയാണെങ്കിൽ സ്കോർ ചെയ്യാത്തത് കൊണ്ടാണ് നമ്മൾ ഡിഫെൻഡ് ചെയ്തത്. കാരണം സ്കോർ ചെയ്യാത്ത ആയപ്പോഴത്തേക്ക് നമ്മുടെ കോൺഫിഡൻസ് പോയി. അവന്മാർക്ക് ഒരു ചാൻസ് കിട്ടി, അവന്മാർ ഗോൾ സ്കോർ ചെയ്തു, അത് സ്വാഭാവികം. സെറ്റ് പീസൊക്കെ നമ്മൾ വൻ ശോകമാണ്. സെറ്റ് പീസിലൊക്കെ നമ്മുടെ സ്ട്രാറ്റജിയൊക്കെ പോയി. നമ്മുടെ സെറ്റ് പീസിലൊക്കെ നമ്മൾ സെറ്റ് പീസ് വരുമ്പോൾ തന്നെ പേടിയാണ്. സാഞ്ചസ് ഉണ്ടായിരുന്ന സമയത്ത് നമുക്ക് കുറച്ചൊരു ആശ്വാസം ഉണ്ടായിരുന്നു. ഇപ്പൊ പെട്രോവിച്ച് ഓക്കെ, പെട്രോവിച്ചിന്റെ ഒന്ന് രണ്ട് നല്ല സേവുകൾ ഉണ്ടായിരുന്നു, ഇല്ലാന്ന് പറയുന്നില്ല. ബട്ട് സെറ്റ് പീസൊക്കെ നമ്മൾ ശോകമാണ്. സെക്കൻഡ് ഹാഫിൽ നമ്മൾ മട്ടർ ബട്ടർ ശോകമായിരുന്നു. നമ്മൾ ഒന്നും ഉണ്ടായിരുന്നില്ല. മിഡ്ഫീൽഡും ഡിഫൻസും ഫോർവേഡൊക്കെ എവിടെയോ കയറി കളിച്ചു. അതൊക്കെ എന്തൊക്കെയോ നടന്നുകൊണ്ടിരിക്കുന്നു. അതൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ ഒരൊറ്റ കാര്യം ഞാൻ പറയാനുള്ളൂ, പോച്ച് ഔട്ട് വിളിക്കുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എല്ലാം ഞാൻ അംഗീകരിക്കുന്നു. പോച്ചിനെതിരെയുള്ള എല്ലാ വിമർശനവും ഞാൻ സ്വീകരിക്കുന്നു. അതേ വിമർശനം ഈ ചാനലിൽ ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് പുതിയതല്ല എനിക്ക്, നിങ്ങൾ പറയുന്നത് ഒട്ടും പുതിയതല്ല എനിക്ക്. ഞാൻ പറയുന്ന ഒരൊറ്റ പോയിന്റേ ഉള്ളൂ, ഒരു പുതിയ കോച്ചിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പുള്ളിക്കാരനെയും വെറുതെ പ്രഷറിലിട്ടിട്ട് പുള്ളിക്കാരനെ സാക്കാക്കപ്പെടും എന്നാണ് ഞാൻ പറയുന്നത്. അത് എന്തുകൊണ്ട്? ഒരു പുതിയ കോച്ച് വന്നു കഴിഞ്ഞാൽ മാക്സിമം ചെയ്യാൻ പറ്റുന്നത് ക്ലീൻ ഷീറ്റ് വെക്കാനല്ലേ പറ്റുള്ളൂ ഒരു പുതിയ കോച്ചിന്. ഒരു പുതിയ കോച്ചിന് ഒരു ക്ലീൻ ഷീറ്റ് വെക്കാനേ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. മൈനസ് ഗോൾസിലേക്ക് പോകാനായിട്ട് ഒരു പുതിയ കോച്ചിനെ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അതുകൊണ്ട് മാക്സിമം പോയി കഴിഞ്ഞാൽ നമ്മളെ 0 ഗോൾസ് കൺസീഡ് ചെയ്യിപ്പിക്കുന്ന ഒരു സിറ്റുവേഷനിലെത്താം. പക്ഷെ അപ്പുറത്ത് ഗോൾ അടിക്കണം, അതൊരു പുതിയ കോച്ചിനെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഫ്രണ്ടിൽ ആരൊക്കെയാണ് നിൽക്കുന്നത്? Jackson, Sterling and Broja. All the best. മറ്റേ ജെഫ്രി ബോയ്ക്കോട്ടിന്റെ ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്, even my grand mom could score that എന്ന് പുള്ളിക്കാരൻ ഇടയ്ക്കൊക്കെ അങ്ങ് പറയും. പ്രിൻസ് ഓഫ് കൂൾ കോത്തോ. അമ്മമ്മയ്ക്ക് പോലും ഗോൾ അടിക്കാൻ പറ്റുന്നുള്ള ഒരു സിറ്റുവേഷൻ. സത്യമാണ്. എനിക്ക് തോന്നണേ, നമുക്ക് സത്യം പറയട്ടെ, എനിക്ക് തോന്നണം നമ്മൾ ഈ പഴയ കോസ്റ്റനെ ഡ്രോഗ്ബനെ തന്നെ ഇറങ്ങിയിരുന്നെങ്കിൽ പുള്ളിക്കാരനെ 2 ഗോൾ അടിച്ചെന്ന് എനിക്ക് തോന്നുന്നു. ഈ ജാക്സണൊക്കെ എന്റെ പൊന്നോ, തറയ്ക്ക് പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണല്ലോ ജാക്സണൊക്കെ പോയിരിക്കണത്. ബ്രോയെ ബ്രോയ ബ്രോയ, ഞാൻ ബ്രോയനെ വിമർശിച്ചപ്പോ ആൾക്കാർ പറഞ്ഞു ബ്രോയക്ക് സമയം കൊടുക്കണം എന്നൊക്കെ ഉള്ള സമയം കിട്ടിയത് കണ്ടല്ലോ, ഇനി വിമർശിക്കാലോ. എന്റെ പൊന്നോ, ഓ ഇതുപോലെ ഒരു വൻ അവനൊന്നും പോസ്റ്റിന്റെ മുമ്പിൽ അവനൊന്നും ഷോട്ട് എടുക്കാൻ പറ്റുന്നില്ല. നേരെ മറിച്ച് ആ എൻകുങ്കു വന്നു, അവൻ അറ്റാക്കിംഗ് ഇൻസ്റ്റിങ്ക്റ്റിൽ അവൻ മൂവ് ചെയ്തു, അവൻ ആ സ്പേസ് കണ്ടെത്തി ഗോൾ അടിച്ചു. ഒരൊറ്റ ഗോൾ. ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ എൻകുങ്കുവിന്റെ ഗോളാണ്. ആ സ്ട്രൈക്കർ ഇൻസ്റ്റിങ്ക്ട് നമ്മൾ മിസ് ചെയ്യാണ്. ഇനി ഹോപ്പ്ഫുള്ളി പുള്ളിക്കാരൻ അത് നമുക്കൊരു സൊല്യൂഷൻ കൊണ്ടുതരും എന്നുള്ള പ്രതീക്ഷയിലാണ്. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഇപ്പൊ അവസ്ഥ എല്ലാ പ്രതീക്ഷയും ആ ഒരു മനുഷ്യന്റെ മുഖത്ത് മാത്രമാണ് വെച്ചോണ്ടിരിക്കുന്നത്. And that is horrible. നമുക്ക് വേറെ ആരുമില്ല ഗോൾ അടിക്കാൻ, വേറെ ആരുമില്ല ഗോൾ അടിക്കാൻ. സ്റ്റേർലിംഗ് ഒക്കെ എന്താണ് കാണിച്ച 1-on-1 chance ഒക്കെ. ഇത് രണ്ടാമത്തെ തവണയാണ് സ്റ്റേർലിംഗ് ചെയ്തിരിക്കുന്നത്. ആസ്റ്റൺ വില്ലക്കെതിരെ ഇത് ചെയ്തു, ഇതിനെതിരെ ചെയ്തു. അപ്പൊ പാൽമറൊക്കെ ചോദിക്കാണ്, നീയൊക്കെ ആരുടെ നോക്കിക്കാണാൻ കൊണ്ടിരിക്കണേ, ഞാൻ ഇരിക്കണ കണ്ടുകൂടെയെന്ന്. എന്താ പറയാ. അപ്പൊ ഏതൊരു കോച്ച് വന്നാലും അൾട്ടിമേറ്റ്ലി എന്താണ് ചെയ്യാൻ പോകുന്നത്? അൾട്ടിമേറ്റ്ലി ഒരു കോച്ച് ഗോൾസ് സ്കോർ ചെയ്യുന്നു, ലെസ് ഗോൾസ് കൺസീഡ് ചെയ്യുന്നു. ഇതല്ലേ ഒരു കോച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ടാക്ടിക്കലി, മാറ്റിക്കലിയും ചാറ്റിക്കലിയും ഡീറ്റിക്കലിയും ചെയ്ത് കഴിഞ്ഞാൽ പോലും അവസാനം വരുന്നത് ഗോൾ അടിക്കണം, ഗോൾ കൺസീഡ് ചെയ്യുന്നത് കുറയ്ക്കണം. നമ്മൾ ഗോൾ കൺസീഡ് ചെയ്യുന്നത് ചിലപ്പോൾ കുറച്ചൊന്നും തരാം, പക്ഷെ ഗോൾ ആരെ അടിക്കും എന്നുള്ളത് പുതിയ കോച്ചിനും കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പൊ പുതിയ കോച്ച് വന്നാലും ഇതൊക്കെ തന്നെ സിറ്റുവേഷൻ, അങ്ങേരും സാക്കാക്കപ്പെടും. ഹാവർട്സിന്റെ പേര് തന്നെ ഒരു 4 മാനേജർ സാക്കായി, ഇനി ജാക്സന്റെ പേരിൽ വരട്ടെ ഒരു 4 മാനേജർ, എന്നാലും നമ്മൾ പഠിക്കാൻ പോകുന്നില്ല. ഒരു പുതിയ സ്ട്രൈക്കർ വന്ന് ഒരു ഗോൾസ് ഒക്കെ അടിച്ച് ടീമിന് ഒരു ഭാഗത്തിലൊക്കെ ആക്കിയിട്ട് സാക്ക് ചെയ്യണേൽ തെറ്റില്ല. അപ്പൊ ഒരു പുതിയ കോച്ച് വരുമ്പോൾ പുള്ളിക്കാരൻ will be under less pressure. ഇപ്പൊ ഒരു പുതിയ കോച്ച് വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ will be under heavy pressure. കുറെ പിള്ളേരെയും പിടിച്ചിട്ട് പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസും എല്ലാത്തിനെയും പിടിച്ചിട്ട് മറ്റേ മറ്റേ എന്താ പറയുക, കുറെ കഷ്ണങ്ങളുണ്ടെങ്കിൽ അവിയലും സാമ്പാറും എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു പരുവത്തിലാക്കി കൊണ്ടുവന്ന് വെച്ച ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന് 1000 നന്ദി, സമ്മതിച്ചു. Absolutely brilliant. 2042 പ്രോജക്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ പിള്ളേരെയൊക്കെ സൈൻ ചെയ്തതിന് ബ്രില്യന്റ് ഐഡിയ. പക്ഷെ ഇപ്പോഴത്തെ കാര്യം നമ്മുടെ ഞാൻ പോച്ചറ്റിനോ സപ്പോർട്ടർ അല്ല, തെറ്റിദ്ധരിക്കരുത്. ഒരുപാട് പേര് പറയുന്നത് ഞാൻ പോച്ചറ്റിനോ സപ്പോർട്ടർ അല്ല. നിങ്ങൾ ദേഷ്യപ്പെട്ട് ഇത് കാണുന്നതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ പറയുമ്പോൾ ഇവൻ പോച്ചറ്റിനോ സപ്പോർട്ടറാണ്. ദേഷ്യപ്പെട്ട് കണ്ടു കഴിഞ്ഞാൽ ഞാനിപ്പോ എന്ത് ചെയ്യാനാണ്? ഞാൻ പോച്ചറ്റിനോ സപ്പോർട്ടർ അല്ല. ഞാൻ പോച്ചറ്റിനോനെ വിമർശിച്ചത് ഈ ചാനലിൽ തന്നെ വിമർശിച്ചിട്ടുണ്ട്. ഈ ചാനലിലെ വീഡിയോസ് തന്നെ വൈറലായിട്ടുണ്ട്. അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ ഞാൻ പറഞ്ഞത് എന്താ, പോച്ചറ്റിനോ വിമർശനമല്ല, വിമർശനം തന്നെയാണ്. ഞാൻ തന്നെ എത്രയോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് പോച്ചറ്റിനെ കുറിച്ച്. പക്ഷേ ഞാൻ പറയുന്ന പോയിന്റ് ഇത്രയേ ഉള്ളൂ, സാക്കിംഗ് the manager നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു സൊല്യൂഷൻ ആവില്ല. കാരണം അതിന്റെ പോയിന്റ് ഞാൻ പറഞ്ഞ പോലെ ഒരു പുതിയ മാനേജർ വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ചെയ്യാൻ പറ്റുന്നത് this team ഒരു can concede less, score more. പക്ഷെ ആ സ്കോർ മോർ നടക്കില്ലെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ കൺസീഡ് ലെസ്, എല്ലാ ടീമും കൺസീഡ് ചെയ്യും, പക്ഷെ അപ്പുറത്ത് ഗോൾ അടിക്കണം. സിറ്റി എന്തേ ഗോൾ അടിക്കുന്നില്ല? എല്ലാവരും ഗോൾ അടിക്കുന്നത്, നമുക്ക് മാത്രം ഗോൾ അടിക്കാൻ വയ്യ. ഞാൻ മാച്ച് പ്രിവ്യൂവിൽ പറഞ്ഞാണല്ലോ, നമ്മുടെ അണ്ടർലൈനിങ് സ്റ്റാറ്റിസ്റ്റിക്സിനെ നമ്മൾ അണ്ടർ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിറ്റിക്കൊക്കെ ഗോൾ അടിക്കാൻ ആരുണ്ട്? നമ്മൾ ആര് ഗോൾ അടിക്കും? ചിലപ്പോൾ കുറച്ചും കൂടെ ഒരു ബെറ്റർ ഔട്ട്പുട്ട് വരുമായിരിക്കും. പക്ഷെ അൾട്ടിമേറ്റ്ലി പോസ്റ്റിന്റെ മുമ്പിൽ പന്തെടുത്ത് ഷോട്ട് എടുക്കുന്ന ഇവന്മാരൊക്കെ തന്നെയാണ്. അവന്മാർ എത്രത്തോളം ഷോട്ട് എടുക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന പോലെ പോച്ച് ഔട്ട് പോച്ച് ഔട്ട് എന്ന് നിലവിളിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. ഔട്ട് ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ചെൽസി നന്നാവണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളൂ. പക്ഷെ ഒരു 2 quality goal scorers up front വരാണ്ട് ഒരു മണ്ണാങ്കട്ടി നടക്കില്ല എന്ന് ഞാൻ ഇപ്പോഴേ തന്നെ എഴുതി വെച്ചേക്കാം.
അതിന് ഏറ്റവും വലിയ ഉദാഹരണമുണ്ട്. ഏറ്റവും വലിയ ഉദാഹരണം തോമസ് ടൂക്കൽ. ഫ്രാങ്ക് ലാംപാർഡിന്റെ ടീമിനെയാണ് തോമസ് ടൂക്കൽ എടുത്ത് സെറ്റാക്കി എടുത്തത്. ആ ടീമിനെ വെച്ചിട്ടാണ് ചാമ്പ്യൻസ് ലീഗ് അടിച്ചത്. പക്ഷേ ചാമ്പ്യൻസ് ലീഗ് അടിക്കാനുള്ള കാരണം എന്തായിരുന്നു? ഡിഫെൻസീവ്ലി നമ്മൾ വൺ സോളിഡ് ആയിരുന്നു. മെൻഡിയും കാണ്ടയും സിൽവയൊക്കെ അവരുടെ ടോപ്പ് ലെവൽ പെർഫോമൻസ് ആയിരുന്നു. അതേ ടീമിൽ തന്നെ ക്രിസ്ത്യൻസനും കൂലിബാലിയും പോയപ്പോൾ തന്നെ തോമസ് ടൂക്കൽ സ്ട്രഗിൾ ചെയ്യാൻ തുടങ്ങി, നമ്മൾ ഗോൾ കൺസീഡ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ അതിന് മറുപടിയായിട്ട് തോമസ് ടൂക്കലിന് ഗോൾ സ്കോർ ചെയ്യാനായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട്? അദ്ദേഹം തന്നെ പറഞ്ഞ പോയിന്റാണ്, we have the same players, we have the same issues. Kai Havertz, Mason Mount, Timo Werner, Christian Pulisic, Hakim Ziyech. ഫ്രണ്ടിൽ ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ കൂടെ പറ്റുന്നില്ല, അല്ലെങ്കിൽ ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നില്ല. ഇതൊക്കെ നമ്മൾ എത്രയോ കണ്ടിരിക്കുന്നു. അവസാനം വന്നപ്പോൾ തോമസ് ടൂക്കലിന്റെ അറ്റാക്കിംഗ് ഫിലോസഫി തന്നെ ശോകമായിരുന്നു. Left to right, right to left, left to right, right to left. നമ്മൾ ഏറ്റവും ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോച്ചിന്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അദ്ദേഹം പോലും സ്ട്രഗിൾ ചെയ്തൊരു കേസാണ്. ആ മനുഷ്യനാണ് ഇപ്പൊ ബയൺ മ്യൂണിക്കിൽ ഹാരി കെയ്നായിട്ട് ഇങ്ങനെ പുട്ടുപോലെ ഗോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. So you see that player changes everything. എല്ലാവരും തോമസ് ടൂക്കൽ തോമസ് ടൂക്കൽ എന്ന് വെച്ചെടുക്കുന്നു. അദ്ദേഹത്തിന് എന്റെ രണ്ട് കഥകളുണ്ട്. ഫ്രാങ്ക് ലാംപാർഡിന്റെ ടീമിനെ അങ്ങേരെടുത്ത് സെറ്റപ്പ് ആക്കി, അതേ ടീമിൽ രണ്ട് മൂന്ന് പ്ലേയേഴ്സ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നീട് നമ്മൾ ഗോൾ ഔട്ട്പുട്ട് ചെയ്യുന്നില്ല. അപ്പൊ ചാമ്പ്യൻസ് ലീഗിൽ നമ്മൾ ജയിക്കാനുള്ള കാരണം ഡിഫൻസ് വാസ് എക്സ്ട്രീംലി സോളിഡ്. പക്ഷെ അത് റിയാലിറ്റി, അത് ലീക്കേജ് വന്നു തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പുറത്തെ സൈഡിൽ നമുക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായില്ല. അതുകൊണ്ട് അങ്ങേര് സാക്കായിപ്പെട്ടു, ഗ്രാം പോട്ടർ ഒന്നും അങ്ങേര് സാക്കായിപ്പെട്ടു, ഫ്രാങ്ക് ലാംപാർഡ് ഇപ്പൊ നമ്മൾ പോച്ചറ്റിനെ ഇനി ഇങ്ങനെ സാക്കാക്കണം എന്ന് പറഞ്ഞു. ഇത് തന്നെ കഥ, ഇത് തന്നെ കഥ. I don't think that's a solution. ഇപ്പൊ സൊല്യൂഷൻ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഫൈൻ, ഫെയർ എനഫ്, ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു നിങ്ങളുടെ ഒപ്പീനിയൻ, ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പോച്ചറ്റിനോടെ എന്താ പറയുക, midfield transition issues, gap between midfield and defence, mistakes, ഇതൊക്കെ 100% അഗ്രി ചെയ്യുന്നു. പക്ഷെ as long as we don't solve the striker solution, goal scoring solution solve ചെയ്യാണ്ട് ഒരു പുതിയ കോച്ചിനെ കൊണ്ടുവന്നിട്ട് ഒരു കാര്യമില്ല. പിന്നെ ഈ കളിയുടെ മാച്ച് റിവ്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യ പകുതിയിൽ എന്തൊക്കെയാണ് ഇവൻ നമ്മൾ കാണിച്ചു കൂട്ടിയത്, ഓ അത് ആലോചിക്കുമ്പോൾ തന്നെ മനുഷ്യൻ കുരു പൊട്ടുന്നു. രണ്ടാം പകുതിയിൽ നമ്മൾ കളിച്ചുമില്ല. പിന്നെ നോണി മാഡുവൊക്കെ മച്ചാനെ ഇവൻ കൊള്ളാം, ഇവന് കുറേയും കൂടെ ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഇവൻ പൊളിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം he's got a better better ball control. മുഡ്രിക്കിനെക്കാളും എത്രയോ മടങ്ങ് ബെറ്റർ ആയിട്ടുള്ള ഒരു പ്ലെയർ ആയിട്ടാണ് എനിക്കിപ്പോ മാഡോക്കേനെ തോന്നുന്നത്. ചിലപ്പോൾ ഞാൻ മുഡ്രിക്കിനെതിരെ കുറച്ച് ബയസ്ഡ് ആവാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്, എനിക്ക് അറിയില്ല. Mudryk I thought was average, പക്ഷെ മുഡ്രിക്കിനെക്കാളും എത്രയോ ബെറ്റർ ബോൾ കൺട്രോളും ഡ്രിബ്ലിംഗ് എബിലിറ്റി ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് നോണി മാഡോക്കേനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത്. I think he's got ഒരു ഇൻസ്റ്റിങ്ക്ട് ഉണ്ട് as a winger. And Noni Madueke, Palmer, Nkunku and Sterling. Sterling വേറെ നിവൃത്തിയില്ല, അല്ലെങ്കിൽ മുഡ്രിക് ആരായാലും I think could be a good solution. കാരണം പാൽമറിന്റെ മുഡ്രിക്കിന്റെ അണ്ടർസ്റ്റാൻഡിങ് കിടു അണ്ടർസ്റ്റാൻഡിംഗ് ആണ്, നല്ല അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ള രണ്ട് പ്ലെയേഴ്സ് ആണ്. പിന്നെ എൻകുങ്കുവിന്റെ ആ സ്ട്രൈക്കർ ഇൻസ്റ്റിങ്ക്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ probably we should do better എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയിപ്പോ മാലോ ഗുസ്തോനെ കണ്ടപ്പോ എല്ലാവരും ഹാപ്പി ആയാലോ, ഇനി അവിടെ ദിസാസി തന്നെ കളിക്കട്ടെ.
ഇപ്പുറത്തിന് ഇയാൻ മാറ്റസും കളിക്കട്ടെ. പോച്ചിറ്റിനോ നമ്മൾ ആവശ്യപ്പെടുന്ന ചേഞ്ചസ് ഒക്കെ സെക്കൻഡ് ഹാഫിൽ കൊണ്ടുവന്നു. അതിന്റെ വലിയതായിട്ട് ഗുണമൊന്നും നമ്മൾ കാണാനൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോ എന്തിനോ എന്തോ ക്രിസ്റ്റൽ പാലസ് ആയിട്ട് നമ്മൾ തോക്കും, ലൂട്ടൺ ടൗൺ ആയിട്ട് ജയിച്ചാൽ ജയിച്ചു, അത്രേ പറയാനുള്ളൂ. Absolute horrible. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും മേരി ക്രിസ്മസ്, മേരിയുടെ ക്രിസ്മസ് ആശംസകളുമായിട്ട് വീണ്ടും സന്ധിക്കും വരെ വണക്കം. Thank you so much watching. Signing off SK from Chelseakaaran.